നമസ്കാരം. syriaയുടെ പൂർണ്ണ നിയന്ത്രണം വിമതരുടെ കയ്യിലായതോടെ രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രസിഡന്റ് ബഷർ അൽ അസദ് വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടതായി അഭ്യൂഹം. തലസ്ഥാന നഗരമായ ഡമാസ്കസ് വിമതസേന പിടിച്ചതിന് തൊട്ടുമുൻപ് രാജ്യം വിട്ട ബഷാർ അൽ അസദിന്റെ വിമാനം അപ്രത്യക്ഷമായതോടെയാണ് അഭ്യൂഹം ഉയർന്നത്. സിറിയൻ പ്രാദേശിക സമയം ഞായറാഴ്ച പുലർച്ചെ പ്രസിഡന്റ് ബഷർ അൽ അസദുമായി പുറപ്പെട്ടെന്ന് കരുതുന്ന വിമാനം തകർന്നു വീഴുകയോ വെടിവെച്ചിടുകയോ ചെയ്തെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് ഉയരുന്നത്. നിരീക്ഷണ വെബ്സൈറ്റിൽ നിന്ന് വിമാനം പെട്ടെന്ന് അപ്രത്യക്ഷമായതാണ് ഇത്തരമൊരു അഭ്യൂഹം പ്രചരിക്കാൻ കാരണം. വിമാന സ്പോട്ടിംഗ് സൈറ്റായ ഫ്ലൈറ്റ് റഡാർ 24-ൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം സിറിയൻ എയർ വിമാന കമ്പനിയുടെ 9218 ഇല്യൂഷൻ 76 എന്ന വിമാനം ഡമാസ്കസ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയരുന്നതും പിന്നീട് syriaയുടെ തീരമേഖലയിലേക്ക് നീങ്ങുന്നതും കാണാം. ലറ്റാക്കിയയിലേക്കായിരുന്നു വിമാനത്തിന്റെ പോക്കെന്നായിരുന്നു അനുമാനം. എന്നാൽ പെട്ടെന്ന് ഈ വിമാനം യാത്ര എതിർ ദിശയിലേക്ക് മാറ്റി. മിനിറ്റുകൾക്കുള്ളിൽ ഹോംസ് നഗരത്തിന് സമീപം റഡാറിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമാവുകയും ചെയ്തു. അസദ് എങ്ങോട്ടാണ് പോയതെന്നുള്ള വിവരങ്ങൾ സിറിയൻ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല, അഭ്യൂഹങ്ങളെക്കുറിച്ച് പ്രതികരിക്കാനും അവർ തയ്യാറായിട്ടില്ല. 3650 മീറ്ററിൽ നിന്ന് 1070 മീറ്ററിലേക്ക് വിമാനം താഴുന്നതിന് പിന്നിൽ മിസൈൽ ആക്രമണം അല്ലെങ്കിൽ വിമാനത്തിന്റെ യന്ത്ര തകരാർ തുടങ്ങിയവയാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന പ്രചാരണം. അതേസമയം പഴയ വിമാനങ്ങളുടെ ട്രാൻസ്പോണ്ടറുകളുടെ കാലപ്പഴക്കം, ട്രാൻസ്പോണ്ടർ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചത്, പ്രദേശത്തെ GPS തടയുന്ന ജാമറുകളുടെ പ്രവർത്തനം, മിലിറ്ററി ഫ്രീക്വൻസിയിലേക്ക് മാറിയത് തുടങ്ങിയവ മൂലം ഡേറ്റയിൽ പിഴവ് വരാമെന്നും ഫ്ലൈറ്റ് റഡാർ പറയുന്നു. ബഷാർ യാത്ര ചെയ്യുകയായിരുന്ന വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടമായെന്നും വിമാനം തകർന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. Flight number Syrian Air 9218 Ilyushin 76 വിമാനമാണ് ഡമാസ്കസിൽ നിന്ന് അവസാനമായി പറന്ന വിമാനമെന്ന് ഫ്ലൈറ്റ് ട്രാക്കർമാർ വ്യക്തമാക്കുന്നു. ഈ ഫ്ലൈറ്റിൽ ബഷാർ ഉണ്ടായിരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രതിപക്ഷ വിമതർ വിമാനത്താവളത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കുന്നതിന് മുൻപാണ് ഈ വിമാനം പറന്നുയർന്നത്. ആദ്യം കിഴക്കോട്ട് പറന്ന വിമാനം പിന്നീട് വടക്കോട്ട് തിരിഞ്ഞു. പിന്നാലെ പാശ്ചാത്യ സിറിയൻ നഗരമായ ഹോംസിന് മുകളിൽ വട്ടമിട്ട് പറന്ന വിമാനത്തിന്റെ സിഗ്നലുകൾ നഷ്ടമായി. ബഷാർ രാജ്യം വിട്ടത് ചൂണ്ടിക്കാട്ടി വിമതർ ഡമാസ്കസ് സ്വതന്ത്രമായെന്ന് പ്രഖ്യാപിച്ചിരുന്നു. വിമതർ ഡമാസ്കസിലേക്ക് കടന്നതിനു ശേഷം ബഷാർ പരസ്യമായി പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ബഷാറിനെ കണ്ടെത്താനുള്ള നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് വിമത ശക്തികൾ. ഉയരത്തിലുണ്ടായ മാറ്റവും പെട്ടെന്നുള്ള അപ്രത്യക്ഷമാകലുമെല്ലാം ബഷാറിന്റെ വിമാനം വെടിവെച്ചിട്ടതാകാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായ വിമാനം ലെബനൻ വ്യോമാതിർത്തിക്ക് പുറത്തായി വടക്കൻ ആക്രന് സമീപത്ത് വെച്ച് 3650 മീറ്റർ ഉയരത്തിൽ നിന്ന് 1070 മീറ്റർ ഉയരത്തിലേക്ക് താഴ്ന്നു. ബഷാർ സഞ്ചരിക്കുകയായിരുന്ന വിമാനം തകർന്നതായിരിക്കാമെന്ന് 3D flight radar ഡേറ്റയും പറയുന്നു. വിമാനത്തിന്റെ ക്രമരഹിതമായ വ്യോമപാതയും വിമാനം തകർന്നിരിക്കാമെന്ന സൂചനകളാണ് നൽകുന്നതെന്ന മറ്റു ചില റിപ്പോർട്ടുകളും ചൂണ്ടിക്കാട്ടുന്നു. സെക്കൻഡുകൾക്കുള്ളിലാണ് 6700 മീറ്ററുകൾ നഷ്ടമായതെന്നും അതിനാൽ വിമാനം തകരാനുള്ള അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നു. ബഷാർ സഞ്ചരിച്ചതെന്ന് പറയപ്പെടുന്ന വിമാനം പൊട്ടിത്തകരുന്നതിന്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായ വിമാനം 3650 മീറ്ററിലധികം ഉയരത്തിൽ സഞ്ചരിച്ച ശേഷം ലെബനീസ് അക്രന് സമീപമുള്ള ലെബനീസ് വ്യോമ അതിർത്തിക്ക് പുറത്ത് വെച്ച് താഴേക്ക് പതിച്ചതായി ഓപ്പൺ സോഴ്സ് ഫ്ലൈറ്റ് ട്രാക്കേഴ്സിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലും പറയുന്നു. വിമാനം വെടിവെച്ചിട്ടതാകാമെന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. എഞ്ചിൻ തകരാറിലായതാണെന്ന മറ്റൊരു വാദവുമുണ്ട്. നവംബർ അവസാനത്തോടെ വടക്ക് പടിഞ്ഞാറൻ syria ആസ്ഥാനമായുള്ള വിമതർ നടത്തിയ അപ്രതീക്ഷിത നീക്കമാണ് അൽ അസദിന്റെ പതനത്തിൽ നിർണായകമായത്.
ഇതോടെ ഔദ്യോഗിക സേനാ വിഭാഗം പെട്ടെന്ന് തകർന്നു. അസസിന്റെ സഖ്യകക്ഷികളായ റഷ്യയും ഇറാനും യുദ്ധത്തിൽ വ്യാപൃതരായി. ഇക്കാരണത്താൽ സിറിയയുടെ വിഷയത്തിൽ ശക്തമായി ഇടപെടാൻ ഇവർ വിമുഖത കാണിക്കുകയും ചെയ്തു. നിലവിലെ സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് ഇന്ത്യൻ പൗരന്മാർ ഉടൻ syria വിടണമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ലഭ്യമായ ഏറ്റവും നേരത്തെയുള്ള വിമാനങ്ങളിൽ അവിടെ നിന്ന് മടങ്ങാൻ ഇന്ത്യൻ പൗരന്മാർ ശ്രമിക്കണം. ഇതിന് സാധിക്കാത്തവർ പരമാവധി മുൻകരുതലെടുക്കുകയും സുരക്ഷ ഉറപ്പാക്കുകയും വേണം. സിറിയയിലേക്കുള്ള എല്ലാ യാത്രകളും ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇന്ത്യൻ പൗരന്മാർ ഒഴിവാക്കണം. നിലവിൽ സിറിയയിലുള്ള ഇന്ത്യക്കാർ ഡമാസ്കസിലെ ഇന്ത്യൻ എംബസിയുമായി എമർജൻസി ഹെൽപ്പ് ലൈൻ നമ്പറായ 963993385973 എന്ന നമ്പറിലോ അല്ലെങ്കിൽ ഇമെയിൽ ID ആയ hoc.damascus@mea.gov.in എന്നിവയിൽ അപ്ഡേറ്റുകൾക്കായി ബന്ധപ്പെടണമെന്നും വിദേശകാര്യ മന്ത്രാലയം അഭ്യർത്ഥിക്കുന്നു.